മലബാറിനൊരു പെരുമയുണ്ട്. അതെ, തെയ്യപ്പെരുമ. കല്ലിനെയും വിഗ്രഹങ്ങളെയും മാത്രമല്ല, കാലിടറി വീഴുമ്പോൾ കൈതന്നു കൂടെ വരുന്ന, നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കുന്ന, കണ്ണുനീര് തുടച്ച് സങ്കടങ്ങളെ വേരോടെ പിഴുതെറിയുന്ന കൺകണ്ട ദൈവങ്ങൾ. അല്ല, ഞങ്ങളുടെ തെയ്യങ്ങൾ. മുഖത്തെഴുത്തും മുടിയഴകും വാളും പരിചയും കത്തിച്ചു പിടിച്ച ചൂട്ടും കനലാടി വരുന്ന അഗ്നിയിലേക്ക് പാഞ്ഞെടുത്ത് കനലിനെ വാരിപ്പുണരുന്ന, പൊയ്ക്കാലുകൾക്ക് മേലെ ചാടിക്കയറി ഉറഞ്ഞു തുള്ളുന്ന, വാനോളം വലിപ്പമുള്ള മുടിയുടെ തുഞ്ചത്തെ കുരുത്തോല ഭൂമിയിൽ തൊട്ട് തലോടിക്കുന്ന ഞങ്ങളുടെ തെയ്യങ്ങൾ. അമാനുഷികമെന്നേ പറയാൻ പറ്റൂ. വ്രതശുദ്ധിയോടെ ദൈവത്തെ നെഞ്ചോട് ചേർത്ത് theyyam കെട്ടിയാടുന്നവർ. അവർ ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ കൺകണ്ട രൂപമാണ്. കണ്ണിൽ നോക്കി നെഞ്ചിലെരിയുന്ന കനൽ കണ്ടെത്തുന്നവർ, കള്ളം പറഞ്ഞാൽ കണ്ടെത്തി ശകാരിക്കുന്നവർ. ഒരു കാലഘട്ടത്തിലെ സാമൂഹിക തിന്മകൾക്കെതിരെ ജീവൻ വിലയായി നൽകി പോരാടി തോൽപ്പി.